ദുക്റാന തിരുനാളിനോടനുബന്ധിച്ച് തിരുമേനി സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ സൺഡേ സ്കൂൾ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ദുക്റാന തിരുനാളിനോടനുബന്ധിച്ച് തിരുമേനി സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ സൺഡേ സ്കൂൾ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ഇടവക വികാരി ഫാദർ ഡോൺ ബോസ്കോ പുറത്തെ മുതുകാട്ടിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫാദർ ജിതിൻ ചിന്താർമണിയിൽ, സൺഡേ സ്കൂൾ ഹെഡ്മാസ്റ്റർ ജോജോ പാറേക്കാട്ടിൽ, ജോബി പുറ്റുമണ്ണിൽ, ജോസ് പോൾ പുറയാഞ്ചിറ എന്നിവർ പ്രസംഗിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾക്കു ശേഷം മുതിർന്നവരുടെ ലോഗോസ് ക്വിസ് മത്സര വിജയികൾ, ലഹരി വിരുദ്ധ ദിന പോസ്റ്റർ രചനാ മത്സര വിജയികൾ, സൺഡേ സ്കൂൾ +2 ഡിപ്ലോമ വിജയികൾ എന്നിവർക്കുള്ള സമ്മാനദാനവും നടന്നു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.